നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വിവാഹിതയായി ഒരു വർഷം പൂർത്തിയാകും മുമ്പ് യുവതി ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ചു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് യുവതിയുടെ ബന്ധുക്കൾ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകി. തൃക്കരിപ്പൂർ വലിയ പറമ്പ് പടന്ന കടപ്പുറം ബീച്ചാരക്കടവിലെ കളത്തിൽപുരയിൽ വീട്ടിൽ നികിതയാണ് ഭർത്താവ് നാണിച്ചേരിയിലെ വൈശാഖിന്റെ വീട്ടിൽ ജീവനൊടുക്കിയത്.
തൃക്കരിപ്പൂർ വലിയ പറമ്പത്ത് പടന്നക്കടപ്പുറം വീച്ചാരക്കടവിൽ കളത്തിൽപുരയിൽ വീട്ടിൽ നികിതയാണ് ഭർത്താവ് നാണിച്ചേരിയിൽ വൈശാഖിന്റെ വീട്ടിൽ ജീവനൊടുക്കിയത്. തിങ്കളാഴ്ച വൈകുന്നേരം 5:30-ഓടെയാണ് ഭർത്തൃഗൃഹത്തിലെ കിടപ്പുമുറിയിലെ ജനാലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തളിപ്പറമ്പിലെ ഒരു നഴ്സിംഗ് കോളേജിൽ ഡയാലിസിസ് ടെക്നീഷ്യൻ കോഴ്സിന് പഠിക്കുകയാണ് നികിത. ഭർത്താവ് വൈശാഖ് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. 2024 ഏപ്രിൽ 1-നാണ് നികിതയും വൈശാഖും വിവാഹിതരായത്. നികിതയുടെ മരണത്തിൽ സംശയമുണ്ടെന്നാണ് അമ്മാവന്റെ പരാതിയിൽ പറയുന്നത്. സുനിൽ ഗീത ദമ്പതികളുടെ മകളാണ് നികിത. RTO inquest നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തൃക്കരിപ്പൂരിലേക്ക് കൊണ്ടുപോയി. ഗ്രേഡ് SI KV സതീശനാണ് കേസ് അന്വേഷിക്കുന്നത്. Samagra news, Kannur.